ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ ക്രോം ബ്രൗസർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സെക്യൂരിറ്റി സേഫുമായിട്ട് ബ്രൗസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്ന് രണ്ട് ട്രിക്കുകളാണ്. നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചാലും നമ്മുടെ ഫോണുകളിൽ മറ്റ് പല വെബ്സൈറ്റുകൾ കാണുമായിരിക്കും. നമ്മൾ ഒരുപാട് സൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് സെർച്ച് ചെയ്യാറുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് വെബ്സൈറ്റുകൾ ഇപ്പോൾ ഒത്തിരി അധികം വെബ്സൈറ്റുകളുണ്ട്. കൂടുതൽ നമ്മൾ സെർച്ചിങ്ങിന് വേണ്ടി ഗൂഗിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ വരുന്ന ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ ക്രോമിലോട്ടല്ലാതെ മറ്റ് പല സൈറ്റുകളിലോട്ടും, പ്രത്യേകിച്ച് പോൺ വെബ്സൈറ്റുകളിലോട്ടൊക്കെ, അല്ലെങ്കിൽ നമ്മളുടെ പണം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള, നല്ല നമ്മുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ സൈറ്റിലോട്ട്, അല്ലെങ്കിൽ പരസ്യങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഫോ ഫോണിലോട്ട് നിരന്തരമായിട്ട് പരസ്യം വരാനായിട്ട് ഇടവരുന്ന രീതിയിലുള്ള ആ ഒരു സൈറ്റിലോട്ടൊക്കെ നമ്മൾ കടന്നു പോകാനുണ്ട്. അങ്ങനെ കടന്നു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സെറ്റിങ്സ് നമുക്ക് ക്രോമിനുള്ളിലും നമ്മുടെ സെറ്റിങ്സിനകത്തും ചെയ്യാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും NTechിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമെന്നുള്ള തോന്നുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എന്തൊക്കെ സെറ്റിങ്സുകൾ ചെയ്താൽ നമുക്ക് സേഫായിട്ട് ഗൂഗിൾ ക്രോമിൽ ബ്രൗസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഉപയോഗിക്കാമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഒന്നാമത് തന്നെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് സിസ് ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനാണ് ഡിഫാൾട്ട് ആപ്പ് എന്ന് നിങ്ങളിവിടെ നിന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. ഡിഫാൾട്ട് ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ഡിഫാൾട്ടായിട്ടുള്ള ആപ്ലിക്കേഷൻ വരും. ഇതിനകത്ത് നിങ്ങൾക്ക് ബ്രൗസർ ആപ്പ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മറ്റ് പല ആപ്ലിക്കേഷനും നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ടിക്ക് വീണിരിക്കുന്നത് ഏത് ഏത് ബ്രൗസറിലാണോ അപ്പോൾ ആ ബ്രൗസറിലോട്ടായിരിക്കും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ക്രോമിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും ഒരു പോൺ സൈറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സെർച്ച് എഞ്ചിനിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്രോമിനകത്തായിരിക്കില്ല വരുന്നത്. എവിടെ ക്ലിക്ക് ചെയ്താലും നിങ്ങളെ കൊണ്ടുപോകുന്നത് വേറൊരു സൈറ്റിലോട്ടായിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളിവിടെ ഡിഫാൾട്ടായിട്ടുള്ളത് ക്രോം ഒന്ന് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഈ താഴെയൊക്കെ ആയിരിക്കും കിടക്കും. ഞാനിപ്പോൾ എൻ്റെ ഇപ്പോൾ ഇൻ്റർനെറ്റും അതുപോലെ ക്രോമുമാണ് കിടക്കുന്നത്. ഞാൻ ക്രോമിലോട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള കാര്യം മറ്റൊന്നും ചെയ്യാനില്ല, നേരെ ബാക്കിലോട്ട് പോവുക. അഥവാ നിങ്ങൾക്ക് ഡിഫാൾട്ട് ആപ്പ് എന്നുള്ളത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ തന്നെ ആപ്ലിക്കേഷനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഇവിടെ ഡിഫാൾട്ട് ആപ്പ് എന്ന് കാണിക്കും. അതിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് നേരെ ഗൂഗിൾ ക്രോമിലോട്ട് പോവാം. ക്രോമിനകത്ത് ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ്, സെറ്റിങ്സിനകത്ത് നിങ്ങൾക്കുള്ള ക്ലിയർ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററികൾ ഇവിടെ ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് താഴോട്ട് പോയിട്ട് അത് നമ്മളിപ്പോൾ നോക്കുന്നില്ല, അതിന് മുമ്പ് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൽ നിങ്ങൾക്ക് പാസ്വേഡ് മാനേജർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ സേ സേഫ്റ്റി ചെക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ്, അതുപോലെ തന്നെ സേഫ് ബ്രൗസർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിനകത്ത് നിങ്ങൾ എപ്പോഴും ആദ്യം കാണുന്ന ഇത് ഓപ്ഷൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ബാക്കി രണ്ട് നിങ്ങൾ കൊടുക്കുന്നത് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനോ നോ പ്രൊട്ടക്ഷൻ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലത്തേത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തത് നോക്കേണ്ടത് ഈ നോട്ടിഫിക്കേഷനിലാണ്. ഈ നോട്ടിഫിക്കേഷൻ വഴിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ബ്രൗസറിനകത്തൂടെ പരസ്യങ്ങൾ വരുന്നത്. കാരണം നോട്ടിഫിക്കേഷൻ പരസ്യം വരും, നമ്മളത് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് നമ്മളെ മറ്റ് പല സൈറ്റുകളിലോട്ടും കൊണ്ടുപോകുന്നത് ഈ നോട്ടിഫിക്കേഷൻ വഴിയാണ്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എന്തിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആവശ്യമില്ലാത്ത ആളുകൾ അവിടെ ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സാ സംഭവത്തിനെല്ലാം ഇവിടെ നോട്ടിഫിക്കേഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഈ സൈറ്റുകളിലെ ഒന്നും നോട്ടിഫിക്കേഷൻ നമുക്ക് വരാതിരിക്കാൻ നമുക്കിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിസ് എനേബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ടോട്ടലി വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ഡിസേബിൾ ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഇവിടെ വേണമെങ്കിൽ ടോട്ടൽ നമുക്ക് ഡിസേബിൾ ചെയ്യാം. അതിന് ടോട്ടൽ ഡിസേബിൾ ഡിസേബിൾ ചെയ്ത ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബിൻ്റെയോ അങ്ങനെയുള്ളതിൻ്റെയോ ഒന്നും നോട്ടിഫിക്കേഷൻ കിട്ടുകയില്ല. അത് ഒഴിവാക്കിയിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളതിൻ്റെ നോട്ടിഫിക്കേഷൻ മാത്രം എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഓൾറെഡി പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിലോട്ട് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമുക്കിത് ജസ്റ്റ് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മൾ നോക്കുന്നത് സൈറ്റിൽ തന്നെയാണ്. ഇനി നമുക്ക് നോക്കുന്നത് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ്. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫോണ്ട് വലുതാക്കാനും ചെറുതാക്കാനും സഹായിക്കും. ഇപ്പോൾ കാഴ്ചയ്ക്കൊക്കെ കാഴ്ചയൊക്കെ മങ്ങിയ ആളുകൾക്കാണെങ്കിൽ എത്ര വലിയ ഫോണ്ടിലോട്ട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്, സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഏതൊക്കെ ആപ്ലിക്കേഷൻ നിങ്ങളിവിടെ ലൊക്കേഷൻസ് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കിവിടെ കാണാം. അത് ജസ്റ്റ് നമുക്കൊന്ന് വേണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ബ്ലോക്ക് കൊടുത്തിടാം. ബ്ലോക്ക് കൊടുത്തിട്ട് റിമൂവ് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബാക്കിയെല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതുപോലെ ഇതും എനിക്ക് ആവശ്യമില്ല, ഇത് ഞാൻ ബാക്ക് കൊടുത്തു. അതിനുശേഷം ബാക്കിലോട്ട് പോയി. ഇനി നമ്മൾ നോക്കുന്നത് ക്യാമറ പെർമിഷൻസ് ആണ്. നമ്മുടെ ക്യാമറയുടെ പെർമിഷൻസ് ഇപ്പോൾ ഓൾറെഡി ഞാൻ ഫേസ്ബുക്കിനേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അടുത്തത് നമുക്ക് മൈക്രോഫോണിൻ്റേത് നമുക്ക് ഏതിനേലും കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതിപ്പോൾ ഓൾറെഡി ഞാൻ ഒന്നിൻ്റെ കൊടുത്തിട്ടില്ല. അതുപോലെ വരുന്നത് ക്യാമറ, മൈക്ക് മൈക്രോഫോൺ, ലൊക്കേഷന്, പിന്നെ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ്റെ ഏതിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടെ നോക്കുക. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ഇത് കണ്ടോ, ബജാജിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ ഇവിടെ ഡിസേബിൾ ചെയ്തിടുകയാണ്. നമ്മൾ ഡിസേബിൾ ചെയ്തിട്ടാൽ ഒരു കാലത്തും അവർക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളതിനൊന്നും പറ്റത്തില്ല. ഇത് ഇതുപോലെ ഡിസേബിൾ ചെയ്തിടുക. ഇപ്പോൾ എനിക്ക് യൂട്യൂബും അതുപോലെ ഫേസ്ബുക്കിൻ്റെ മാത്രം നോട്ടിഫിക്കേഷൻസാണ് ഞാൻ എനേബിൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നിങ്ങൾക്ക് അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നായിരിക്കും ഓൾറെഡി കിടക്കുന്നത്. അതായത് തേർഡ് പാർട്ടി ആയിട്ടുള്ള പരസ്യങ്ങൾക്ക് നമ്മൾ അലോ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പരസ്യം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അവ നമ്മുടെ പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് നമ്മുടെ ഇതിനകത്തോട്ട് വരാം. Block third party cookies in എന്നും പറഞ്ഞിട്ട് അടുത്തത് വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്തിടാം. അതിനുശേഷം നമുക്ക് ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ജാ ജാബാ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് അലോ കൊടുക്കുക. ഇതിവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിസേബിൾ ആയിരുന്നെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ പോപ്പപ്പ് റീഡ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. അത് ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സൗണ്ട് സൗണ്ട് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രൊട്ടക്ട് കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് അലോ കൊടുക്കണം കേട്ടോ. അലോ കൊടുത്ത് ഇടാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ടുള്ളത് തേർഡ് പാർട്ടി സൈനിങ്, അതായത് തേർഡ് പാർട്ടി ആയിട്ടുള്ള സൈറ്റുകൾക്ക് നമ്മളുടെ സൈറ്റിൽ സൈൻ ഇൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ചോദിക്കുന്നത്. അതിപ്പോഴും നമുക്ക് ഈ ഒരു ഡിസേബിൾ കൊടുക്കുക. അവർക്ക് സൈൻ ചെയ്ത് നമ്മുടെ സൈറ്റിലോട്ട് കയറാത്ത രീതിയിൽ നമുക്കിവിടെ ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. നമ്മളിത് ഡിസ് എനേബിൾ ചെയ്താൽ ഓപ്പൺ ആകും, ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് ആകും കേട്ടോ. അങ്ങനെ കരുതിയാൽ മതി. പിന്നെ നമുക്ക് ഇവിടുന്ന് വരുന്ന ഡെസ്ക്ടോപ്പ് മോഡിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു സൈറ്റുകളാണ്. ഡെസ്ക്ടോപ്പ് മോഡിൽ നമുക്ക് വ്യൂ ചെയ്യണമെങ്കിൽ ഇവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഈ ബജാജിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ ജസ്റ്റ് നമുക്കിവിടെ ഇത് റിമൂവ് കൊടുത്ത് ഒഴിവാക്കാം കേട്ടോ. നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ റിമൂവ് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം ബാക്കിലോട്ട് പോയി അടുത്ത് നമുക്ക് ആട്ടോ വെരിഫൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ സൈറ്റുകളൊക്കെ വെരിഫൈ ചെയ്യുന്ന നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക കൊടുക്കരുത്, ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ ഡിസേബിൾ ചെയ്യേണ്ട, കാരണം ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങൾ ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ സ്കാൻ ചെയ്ത് നമ്മളെ അറിയിക്കത്തുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഫോണിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് ഗൂഗിൾ അത് കാണിച്ചു തരും. അതിനുവേണ്ടിയാണ് ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആട്ടോ ഡൗൺലോഡ്സ്, അതുപോലെ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ അത് മുഴുവനായിട്ട് ഇവിടെ വരും. ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ഓൾ ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യം ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ, രണ്ട് മൂന്ന് പ്രാവശ്യം ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടത് ഇവിടെ നിങ്ങളുടെ ഡാറ്റ മൊത്തം ഇതുണ്ടോ, ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അത് നമ്മൾ സെർച്ച് ഡാറ്റകളെല്ലാം നമുക്കിവിടെ നിന്നും ഒഴിവാക്കി കളയാനായിട്ട് സാധിക്കും.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബ്രൗസറിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ടും സെക്യൂരായിട്ടും മറ്റ് പരസ്യങ്ങളൊന്നും നിങ്ങളുടെ ഫോണിലോട്ട് കടന്നു വരാത്ത രീതിയിൽ നിങ്ങളുടെ ഫോണിനെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമായെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരായിരം ലൈക്കാണ് ഞാൻ ഇതിന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളത് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ ലൈക്ക് അനുസരിച്ചാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനമാകുന്നത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോകൾ, നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.